Hi dears, this is Adithya from S I. നമ്മൾ ഇന്ന് ആ, അടുത്ത ഡിസൈനിങ് വീഡിയോ ആണ് കാണാൻ പോകുന്നത്. ഒരു ബ്രൈഡൽ ബ്ലൗസാണ് ഡിസൈൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ആക്ച്വലി ബ്രൈഡിന് വേണ്ടിയിട്ടല്ല, ഗ്രൂമിൻ്റെ സിസ്റ്റർക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് ഉറപ്പായിട്ടും നമുക്കൊരു ബ്രൈഡൽ വെയറായിട്ട് യൂസ് ചെയ്യാം. കാരണം ആ, നല്ല ഹെവി ആയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. Okay, paper pattern separate cut ചെയ്തെടുത്തിട്ട് ആ പാറ്റേൺ വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുവാണ്. ഇത് സീം അലവൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ് ഞാൻ പേപ്പറിൽ ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എംബ്രോയ്ഡറി റിങ്ങിലിട്ട് എടുക്കാനായിട്ട് ഈസി ആയിരിക്കാനായിട്ട് താഴേക്ക് ഒരു കട്ട് പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വീതിയുള്ള ബോർഡറാണ് ഇതിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ബോർഡർ ഹൈലൈറ്റിംഗ് ആണ് മെയിൻലി ചെയ്യുന്നത്. ഒരു ടു തൗസൻഡ് ബഡ്ജറ്റിലുള്ള വർക്കാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് സ്ലീവിൻ്റെ താഴത്തെ പോർഷനിൽ നമുക്ക് കുറച്ച് ലൈൻസ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് ലെയർ ഞാൻ കൊടുക്കുന്നത് ഷുഗർ ബീഡ് കൊണ്ടാണ്. ഫസ്റ്റ് ലൈൻ ഷുഗർ ബീഡ് കൊണ്ട് കൊടുത്തതിന് ശേഷം അടുത്തൊരു അര ഇഞ്ച് മേലെയായിട്ട് ഒരു ലൈൻ കൂടെ ഷുഗർ ബീഡ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ലൈൻസിൻ്റെയും ഇടയിലായിട്ട് ഒരു ഹാഫ് ഇഞ്ച് നമുക്ക് ഗ്യാപ്പ് കിട്ടും. അങ്ങനെ ആ രണ്ട് ലൈൻസ് തമ്മിലുള്ള ഗ്യാപ്പ്, ആ ഒരു ഹാഫ് ഇഞ്ച് ഉണ്ടല്ലോ, അതിനിടയിലേക്ക് നമ്മൾ ഷുഗർ ബീഡ് കൊണ്ട് തന്നെ ഇതുപോലൊരു സ്പൈറൽ ഷേപ്പിലൊരു പാറ്റേൺ കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്പൈറൽ പാറ്റേണിൻ്റെ ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പിലേക്ക് നമുക്ക് റൗണ്ട് ബീഡ് വെച്ച് കൊടുക്കാം. എല്ലാം കോപ്പർ ഷെയ്ഡിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ആ ഒരു സെറി വന്നിട്ട് കോപ്പർ ഷെയ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കോപ്പർ ഷെയ്ഡിലാണ് എടുക്കുന്നത്. അപ്പോൾ ഈ റൗണ്ട് ബീഡും കോപ്പർ ഷെയ്ഡിലുള്ള റൗണ്ട് ബീഡാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചുകൂടെ വലിയ സൈസിലുള്ള റൗണ്ട് ബീഡാണ്. അടുത്ത് നമ്മൾ ചെയ്യുന്നത് എൻ്റെ ഫേവറേറ്റ് ലോഡിംഗ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലോഡിങ് ചെയ്യാൻ. ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായ സ്റ്റിച്ച് ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലോഡിങ്ങിൽ ഒരു എംബോസ്ഡ് ലുക്ക് കിട്ടാനായിട്ട് നമ്മൾ പൈപ്പിംഗ് കോഡ് ഉള്ളിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൈപ്പിംഗ് കോഡ് ഫിക്സ് ചെയ്തതിന് ശേഷം ആ പൈപ്പിംഗ് കോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ലൈൻ കൂടെ നമുക്ക് കൊടുക്കാം. അതായത് ഈ ഒരു നമ്മൾ ചെയ്യുന്ന ലോഡിങ്ങിന് ഒരു ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ടാണ്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ ഷുഗർ ബീഡ് കൊണ്ട് സ്റ്റാർട്ട് ചെയ്തു. ആ ലോഡിങ് തന്നെ ഫിനിഷ് ആവുമ്പോഴും ഷുഗർ ബീഡ് കൊണ്ട് തന്നെ ഫിനിഷ് ആവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസ് വിട്ടിട്ട് ഷുഗർ ബീഡ് കൊണ്ട് ഒരു ലൈൻ കൂടെ കൊടുക്കുക. അങ്ങനെ ഒരു ലെയർ കൂടെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ലോഡിങ് ചെയ്യാനായിട്ട് പോവാണ്. കട്ട് ബീഡ് വെച്ചിട്ടാണ് ലോഡ് ചെയ്യുന്നത് കേട്ടോ. ലോഡിങ് ഫിനിഷ് ചെയ്തതിന് ശേഷം ഇനി ഒരു ഒന്നര ഇഞ്ച് മേലെയായിട്ട് നമ്മൾ ഷുഗർ ബീഡ് കൊണ്ട് ഒരു ലൈൻ കൊടുക്കുന്നുണ്ട്. ഈ ലൈൻസൊക്കെ ആ ഒരു പാറ്റേണിൽ ഉള്ള ലൈൻ തന്നെ ഫോളോ ചെയ്താൽ മതി കേട്ടോ. കാരണം നമ്മൾ സ്കെയിലൊക്കെ വെച്ച് വരയ്ക്കാനാണെങ്കിൽ വളഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഫാബ്രിക് സ്ട്രെച്ച് ചെയ്തിട്ടല്ലേ വെച്ചിരിക്കുന്നത്, അപ്പോൾ വളയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സാരിയിൽ ആ ഒരു ബോർഡറിലുള്ള ആ ഒരു ലൈൻ തന്നെ അങ്ങ് ഫോളോ ചെയ്താൽ മതി. ഇനി ഗോൾഡൻ കളറിലുള്ള സീക്വൻസ്, ഒരു ആൻറ്റിക് ഗോൾഡാണ് എടുത്തിരിക്കുന്നത്. ഗോൾഡൻ കളറിലുള്ള സീക്വൻസും ഷുഗർ ബീഡും ഇടകലർത്തി വെച്ചിട്ട് ഒരു ലെയർ കൊടുക്കാം. അത് നല്ല ഷൈനിങ് തരും കേട്ടോ. ഇനി ആ ഒരു ഒന്നര ഇഞ്ച് മേലെ നമ്മളൊരു ലൈൻ കൊടുത്തല്ലോ, അത് തമ്മിൽ ഒരു കുറച്ച് ഒരു ഡിസ്റ്റൻസിലെ ഒരു ഒന്നര ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ, ആ ഗ്യാപ്പിനുള്ളിലേക്ക് നമ്മൾ കട്ട് ബീഡ്സ് സ്കാറ്റേർഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ചാണ് ചെയ്യുന്നത്. നമുക്ക് ഫില്ല് ചെയ്ത് വരുകയും വേണം, എന്നാൽ കുറച്ചുകൂടെ ടൈം ലാഭിച്ച് നമുക്ക് ചെയ്യുകയും വേണം. അതിനാണ് ഈ ഒരു പാറ്റേൺ കൊടുക്കുന്നത് കേട്ടോ.
ഇപ്പോൾ നമ്മൾ ഇതിനകത്തുള്ള ഫില്ലിങ്ങും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, വാട്ടർ ഫില്ലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലൈൻ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഒരു ഒന്നര ഇഞ്ച്, ഒന്നര ഒന്നേ മുക്കാൽ ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഇവിടെ ഒരു ലൈൻ കൊടുക്കണം. സെയിം ഈ ഒരു ഷുഗർ ബീഡിൻ്റെ ലൈൻ തന്നെ നമുക്ക് ഈ ഒരു പോർഷനിലും കൊടുക്കണം. ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ഒരു ജെറിയുടെ ലൈൻ, ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടങ്ങ് പോയാൽ മതി. അത് നമുക്ക് ലൈൻസ് വരയ്ക്കാനൊന്നും പറ്റില്ല, കാരണം നമ്മൾ ക്ലോത്ത് സ്ട്രെച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ലൈൻ കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഈ ഒരു ഡിസൈൻ നോക്കിയിട്ട് പോയാൽ മതി. ഇതാ നമുക്ക് ഈ ഒരു ഡിസൈനിൻ്റെ മേലെ ഒരു ലെയർ ഇതേപോലെ ഷുഗർ ബീഡ് കൊടുക്കാം.
ഇതിൻ്റെ മേലെ വരുന്ന, അതായത് നമ്മുടെ ബോർഡറിൻ്റെ താഴെ ഭാഗം ഇതാണ്, ഇവിടെയാണ് ബോർഡറിൻ്റെ മേലത്തെ ഭാഗം. ഈ മേലെ വരുന്ന ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് ഒരു ലെയർ കട്ട് ബീഡ് കൊണ്ട് ഒരു ലൈൻ കൊടുക്കാം. അപ്പോൾ ഈ ബോർഡറിൻ്റെ ഏറ്റവും മേലത്തെ ആ ഒരു ലൈനിൽ നമുക്ക് കട്ട് ബീഡ് വെച്ചിട്ട് നമുക്കൊരു ജസ്റ്റ് ഒരു ലൈൻ കൊടുക്കാം. ഈ ലൈനിൻ്റെ ഉള്ളിലാണ് നമ്മളിനി വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബോർഡറിൻ്റെ താഴത്തെ ഭാഗം ഇതും മേലത്തെ ഭാഗം ഈ ഒരു ലൈനുമാണ്. ഇതിനുള്ളിലാണ് ബോർഡർ നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ ലൈനിന് അകത്തേക്കാണ് ഇനി വരുന്ന വർക്ക്സ് വരുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ബീഡ് കൊണ്ട് ഒരു ലൈൻ ഫുള്ളായിട്ട് ഈ ഒരു നമുക്ക് എത്രയാണോ മെഷർമെൻറ്റ് വേണ്ടത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോർഡർ ലൈൻ കൊടുത്തു. ഇനി അതിനകത്ത് ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം റൗണ്ട് ബീഡ് മാത്രം ഇട്ടിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക. അഗൈൻ റൗണ്ട് ബീഡും ഷുഗർ ബീഡും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒരു അടുത്തൊരു സ്റ്റിച്ച് റൗണ്ട് ബീഡും ഷുഗർ ബീഡും കൂടെ ഒരുമിച്ച് ചേർത്തിട്ടാണ്. അപ്പോൾ ഒന്ന് ഷോർട്ടും ഒന്ന് ലോങ് ആയിട്ടും കിട്ടും. ഓക്കെ, റൗണ്ട് ബീഡ് ഒരു മൂന്ന് റൗണ്ട് ബീഡ് എടുത്തിട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു ഷുഗർ ബീ സോറി ഒരു മൂന്ന് ഷുഗർ ബീഡ് എടുത്തിട്ട് ലാസ്റ്റായിട്ട് ഒരു വലിയ റൗണ്ട് ബീഡ് എടുത്ത് റൗണ്ട് ബീഡ് കൊണ്ട് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ഫിനിഷ് ചെയ്യാം. ഒരു ലോക്ക്. അഗൈൻ വീണ്ടും ഒരു round bead. Okay, round bead ഇട്ടിട്ട് ഒരു ലോക്ക്, വീണ്ടും ആ ലോങ് ആയിട്ടുള്ള സ്റ്റിച്ച്. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഈ ഒരു ലൈൻ ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യാം.
ഇപ്പം നമ്മൾ ആ ഒരു ലൈൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. താഴെയുള്ള ഈ ഒരു ഷുഗർ ബീഡിൻ്റെ ലൈൻ ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് ഒരു റൗണ്ട് ബീഡ് ഇട്ടൊരു സ്റ്റിച്ച് കൊടുക്കുക. അതിന് ചുറ്റും ഷുഗർ ബീഡിൻ്റെ ഒരു ലെയർ കൊടുക്കുക. അപ്പോൾ ഒരു ഫ്ലവർ പാറ്റേൺ കിട്ടും. ഇനി അതിന് മേലെയായിട്ട് നമ്മുടെ വീറ്റ് ഷേപ്പിലുള്ള കോപ്പർ ഷെയ്ഡിൽ തന്നെ വരുന്ന ബീഡ് എടുത്തിട്ട് അതിന് എൻഡിലായിട്ട് ഒരു ഷുഗർ ബീഡ് കൂടെ കൊടുത്തിട്ട് ഒരു മൂന്നെണ്ണം അതിന് മേലെയായിട്ട് അറ്റാച്ച് ചെയ്യാം. അങ്ങനെയാണ് ഒരു മോട്ടീവ് വരുന്നത്. അതിനടുത്തുള്ള മോട്ടീവ് ചെയ്തിരിക്കുന്നത് കട്ട് ബീഡ് കൊണ്ടാണ്. ഒരു മൂന്ന് കട്ട് ബീഡും അതിൻ്റെ കൂടെ സീക്വൻസും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു മൂന്ന് എണ്ണം ഒരുമിച്ച് ആ ഒരു ലൈനിൽ കൊടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ രണ്ട് മോട്ടീവ് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ ആ ഫുൾ ലൈൻ കണ്ടിന്യൂ ചെയ്തു. ഇതിനിടയ്ക്ക് നമ്മളൊരു ഒന്നര ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ബ്രാഞ്ചസും ലീവ്സും ഫ്ലവറും ഒക്കെ വരുന്നൊരു പാറ്റേൺ നമ്മൾ ജസ്റ്റ് ഫ്രീ ഹാൻഡായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലാണ് അടുത്ത് വർക്ക് ചെയ്യുന്നത്. ആ ഒരു ബ്രാഞ്ചസിൽ ഷുഗർ ബീഡ് കൊണ്ട് ലൈൻ ചെയ്യുക. ഓരോ ബ്രാഞ്ചസിലും ഒരു ഫ്ലവർ ഇരിക്കുന്ന പോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ആ ഒരു ഫ്ലവറിൻ്റെ മിഡിലിൽ നമുക്ക് ഒരു മിറർ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ബി സെവൻ തൗസൻഡ് ഗ്ലൂ കൊണ്ടാണ് നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്നത്. മിറർ നല്ല ക്വാളിറ്റിയുള്ള ഗ്ലൂ കേട്ടോ. ഗ്ലൂ സ്റ്റിക്ക് ചെയ്തതിന് ശേഷം ആ മിററിന് ചുറ്റും ഒരു ലൈൻ നമുക്ക് ഷുഗർ ബീഡ് കൊണ്ട് കൊടുക്കാം. എന്നിട്ട് അതിന് ചുറ്റും ഒരു നാല് പെറ്റൽസ് വീതം വരുന്ന രീതിയിൽ നമുക്ക് ഷുഗർ ബീഡ് കൊണ്ട് തന്നെ പെറ്റൽസ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിലേക്കാണ് ചെയ്യേണ്ടത്. നെക്ക് സിമ്പിളായിട്ടാണ് കൊടുക്കുന്നത്. ഒരു ഒന്നര ഇഞ്ച് വീതിയിലാണ് നമ്മൾ നെക്കിലേക്ക് ഡിസൈൻ കൊടുക്കുന്നത്. ഫസ്റ്റ് ഒരു ലെയർ റൗണ്ട് നെക്കാണ് കേട്ടോ, ഡീപ്പായിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഫസ്റ്റ് ഒരു ലെയർ ഷുഗർ ബീഡ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ലെയർ വന്നിട്ട് റൗണ്ട് ബീഡ് കൊടുക്കുന്നുണ്ട്. എഗെയിൻ അതിന് അത് കഴിഞ്ഞിട്ടൊരു ലെയർ ഷുഗർ ബീഡ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കട്ട് ബീഡ് കൊണ്ടൊരു ചെറിയ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു ഇഞ്ച് വീതി വരുന്നൊരു സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ സ്കാലപ്പിലേക്ക് നമ്മൾ സ്ലീവിൽ കൊടുത്തിട്ടുള്ള ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ആ ഒരു രണ്ട് മോട്ടീവ് ചേർന്നിട്ടുള്ളൊരു ഡിസൈൻ, അത് തന്നെ നമ്മൾ ഈ ഓരോ സ്കാലപ്പിലേക്കും കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക്. ബോർഡർ ഹൈലൈറ്റിംഗ് ആണ് മെയിൻലി ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല ഷൈനിങ് ഉണ്ട്. ഷൈനിങ് വരുന്നതെല്ലാം ആ മിററിൻ്റെയും പിന്നെ സീക്വൻസിൻ്റെയും ആണ് കേട്ടോ. പിന്നെ എക്സ്ട്രാ നമ്മൾ താഴെ ബ്ലൗസിന് താഴെയായിട്ട് കയ്യിൽ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാരിക്ക് മാച്ചാവുന്ന രീതിയിലൊരു ഹാങ്ങിങ് കൂടെ, അതായത് ലത്കാൻ ഉണ്ടല്ലോ, നമ്മൾ ബാക്കിൽ കെട്ടിൽ വെക്കുന്ന ഒരു ഹാങ്ങിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്ങും വർക്കും കൂടെ നമ്മൾ ടു തൗസൻഡ് ബഡ്ജറ്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഡിസൈനൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. കളർ ഒക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഉടനെ തന്നെ അടുത്ത ഡിസൈനിങ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.